ഹായ്, SELVI'S KITCHENന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യുക. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട കൂട്ടുകാർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നമ്മളിന്ന് വെളുത്തുള്ളി അച്ചാറാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്ക് അച്ചാർ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിന്ന് ഈ വെളുത്തുള്ളി അച്ചാർ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാം. പോവാം നമുക്ക് വീഡിയോയിലേക്ക്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വെളുത്തുള്ളി അച്ചാറാണ്. വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കാനായിട്ട് നമ്മൾ കുറച്ച് വെളുത്തുള്ളി പൊളിച്ച് കഴുകി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 600 ഗ്രാം വെളുത്തുള്ളിയാണ് എടുത്തത്. പൊളിച്ചൊക്കെ എല്ലാം ഇങ്ങനെ കഴുകിയൊക്കെ എടുത്തപ്പം നമുക്കത് 450 ഗ്രാമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ അച്ചാറുണ്ടാക്കാൻ പോകുന്നത്. കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കാനാണ്. ഒരുപാടങ്ങ് വെന്ത് പോണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. നമ്മൾ വലിയ വെളുത്തുള്ളിയാണെങ്കിൽ രണ്ടായിട്ട് കീറിയിട്ടോളാം കേട്ടോ. ഇതിപ്പോൾ ചെറുതല്ലേ, അതുകൊണ്ട് ഞാൻ കീറിയിട്ടൊന്നുമില്ല. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എൻ്റെ ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരോടായിട്ട് എനിക്ക് പറയാനുള്ളത്, എന്തായാലും നിങ്ങളെല്ലാവരും ഇതൊന്ന് കണ്ടു പോകണ്ട. അധികം ആൾക്കാരില്ല കാഴ്ചക്കാർ, എന്നാലും കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും ഒന്നും മറന്നു പോരുതേ. നമുക്ക് ഇത്രയ്ക്കൊന്ന് വഴറ്റിയാൽ മതി. കൂടുതൽ അങ്ങോട്ട് മുരിഞ്ഞു പോവുകയും വെന്ത് പോവുകയും വേണ്ട. ഇത്രയും ഈ ഒരു ലെവലിലെടുത്താൽ മതി കേട്ടോ. നമുക്കിത് കോരി മാറ്റാം. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്. ഉലുവ വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. പൊടി ചേർത്ത് കൊടുക്കാം. എല്ലാം നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. തീ കുറച്ചിട്ടിട്ട് വേണം നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്.
ഗ്ലാസ് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. തുള്ളി ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. നമ്മുടെ വെളുത്തുള്ളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഞാൻ അച്ചാറൊക്കെ തയ്യാറാക്കി കൊടുക്കുന്ന ആളാണ്. എന്ത് അച്ചാർ വേണമെങ്കിലും നമ്മൾ തയ്യാറാക്കി കൊടുക്കും. അപ്പോൾ എൻ്റെ ഫോൺ നമ്പർ, വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുക്കുന്നതാണ്. അച്ചാർ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് ഇടുക. നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ വെളുത്തുള്ളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Tata, bye.